വൈത്തിരി കോളിച്ചാലിലെ കുട്ടികൾക്ക് ആർത്തുല്ലസിക്കാൻ അവസരമൊരുക്കി വൈത്തിരി പാർക്ക് അധികൃതർ. കുട്ടികൾ കാപ്പിത്തോട്ടത്തിലൊരുക്കിയ പ്രതീകാത്മക പാർക്കിനെക്കുറിച്ച് മലനാട് ചാനൽ വാർത്ത നൽകിയതോടെയാണ് മുഴുവൻ കുട്ടികൾക്കും സൗജന്യമായി പാർക്ക് സന്ദർശിക്കാനുള്ള അവസരം ഒരുക്കിയത്. കുട്ടികളുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിലും വൈറലായിരുന്നു.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ എന്താണെന്ന് വെച്ചാൽ കോളിച്ചാൽ അഡ്വഞ്ചർ പാർക്കിൻ്റെ നമ്മളെ വീഡിയോ മലനാട് ന്യൂസിൽ വന്നിരുന്നു. അത് ഭയങ്കര ഫേമസ് ആയി, ഓൺലൈനിൽ വന്നു, കുറേ യൂട്യൂബ്, ഫേസ്ബുക്ക് അങ്ങനെയൊക്കെ പലതരം വന്നു. അപ്പോൾ ഞങ്ങളെ വൈത്തിരി പാർക്കുകാർ ഞങ്ങളൊന്ന് ഫ്രീ ആയിട്ട് സൗജന്യമായിട്ട് ഇവിടെ ക്ഷണിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും വളരെ സന്തോഷമാണ്. Guys, welcome back to my channel. അപ്പോൾ നമ്മൾ വന്ന് വെച്ചാൽ നമ്മളെ പാർക്കാണ് കോളിച്ചാൽ അഡ്വഞ്ചർ പാർക്ക്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ കോളിച്ചാൽ അഡ്വഞ്ചർ പാർക്ക് കാണിച്ചു തരാം. നമ്മൾ കുറേ ആൾക്കാരുണ്ട് ഗൈസ്. നമ്മളെ കോളിച്ചാൽ പാർക്കിൽ കുറേ റൈഡ്സ് ഒക്കെ ഉണ്ട്, കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ നേരെ നമുക്ക് പോവാം ഗൈസ്. അപ്പോൾ ഇവിടെ കുറേ ചെക്കന്മാരൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെയാണ് നമ്മളെ പാർക്കിൽ
വൈത്തിരി കോളിച്ചാലിലെ പ്രകൃതിദത്തവും പ്രതീകാത്മകവുമായ പാർക്കിലായിരുന്നു കുട്ടികൾ ഇതുവരെയും കളിച്ചിരുന്നത്. കുട്ടികളുടെ വ്യത്യസ്തമായൊരു പാർക്ക് സംബന്ധിച്ച് കഴിഞ്ഞ ദിവസമാണ് മലനാട് ചാനൽ വാർത്ത നൽകിയത്. വലിയ പാർക്കുകളിൽ പോയി ഉല്ലസിക്കുക എന്നത് പണച്ചിലവേറിയതിനാലാണ് കുട്ടികൾ സ്വന്തം കളിയിടത്തിൽ തന്നെ സന്തോഷം കണ്ടെത്തിയിരുന്നത്.
ഫേമസ് ആയില്ലേ, കണ്ടോ?
പിന്നെന്താ?
വാർത്ത ശ്രദ്ധയിൽപ്പെട്ട വൈത്തിരി പാർക്ക് അധികൃതർ കുട്ടികളെ പാർക്കിലേക്ക് ക്ഷണിച്ചു. 20ഓളം കുട്ടികളാണ് രക്ഷിതാക്കളോടൊപ്പം ഇന്ന് പാർക്കിലെത്തിയത്. കുട്ടികളെ പാർക്ക് അധികൃതർ സ്വീകരിച്ച് യൂണിഫോം അണിയിച്ചു. പിന്നെ ഒരു പകൽ മുഴുവൻ പാർക്കിൽ ചെലവഴിക്കാനുള്ള സൗകര്യമാണ് വൈത്തിരി പാർക്ക് അധികൃതർ ഒരുക്കിയത്.
ഒരു ആറ്റിറ്റ്യൂഡില്ലേ, ആ ഒരു നമുക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമുക്കെന്തായാലും നമ്മളെ പാർക്കിലേക്ക് ക്ഷണിച്ച് അവർക്ക് നല്ലൊരു എന്താ പറയുക ഉല്ലാസവും ആഹ്ലാദവും നൽകാമെന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇങ്ങോട്ട് വിളിച്ചത്.
എന്തൊക്കെ സൗകര്യങ്ങൾ അവർക്ക് കൊടുക്കുന്നു?
ഇന്ന് അവർക്ക് നമുക്കിവിടെ അവർക്ക് പിന്നെ ഇവിടെ എല്ലാ പിന്നെ നമുക്കിവിടെ ഒരു 40+ ആക്ടിവിറ്റീസ് ഉണ്ട് മൊത്തം. അപ്പോൾ കുട്ടികൾക്കും വലിയവർക്കുള്ളൊരു പാർക്കാണ്. അപ്പോൾ അവർക്ക് മാക്സിമം എല്ലാ റൈഡുകളും അവർക്ക് കൊടുക്കുക. അതോടൊപ്പം തന്നെ അവർക്ക് ഭക്ഷണവും മറ്റുള്ള അവരെ എന്തൊക്കെ അവരെ ആഹ്ലാദിക്കാൻ പറ്റും, ആഹ്ലാദിപ്പിക്കാൻ പറ്റും, എല്ലാ സൗകര്യങ്ങളും ഞങ്ങളിവിടെ കൊടുക്കും.
വിവിധ കളികളിലേർപ്പെട്ട് കുട്ടികൾ ഉല്ലസിച്ചു. കുട്ടികൾക്ക് ഭക്ഷണവും ഒരുക്കിയിരുന്നു. പാർക്ക് സന്ദർശിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമെന്ന് കുട്ടികളും രക്ഷിതാക്കളും പറയുന്നു. കോളിച്ചാലിലെ കുട്ടികളുടെ പാർക്ക് സംബന്ധിച്ച് കുട്ടികൾ തന്നെ തയ്യാറാക്കിയ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടിരുന്നു. News bureau, Vythiri.